ഛേ, അത് വേണ്ട, അത് വേണ്ട.
നിനക്കെന്തോ പ്രശ്നം എന്തോ?
ഉമ്മ ഇരുന്നാളിയാ നമ്മൾ സിനിമ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ആ ആഗ്രഹം കൊണ്ട് നടന്നിട്ട് കാര്യമില്ല, പ്രയത്നിക്കണം.
നമ്മൾ ചെയ്തോണ്ടിരിക്കുക, നമ്മൾ റൂമും വാടകയ്ക്ക് എടുത്ത് ഇവിടുന്ന് കഥ എഴുതിക്കൊണ്ടിരിക്കുകയില്ലേ?
കേട്ടോ, നമ്മൾ എഴുതിയിട്ട് കാര്യമില്ലളിയാ, നമുക്ക് ഇച്ചിരി കഴിവൊക്കെ വേണം. നമ്മളിപ്പോ ആരെന്ന് പോലും ആർക്കും അറിഞ്ഞൂടാ. ഒരു കഥ കൊണ്ട് ഒരാളടുത്ത് ചെന്നാൽ നീ ആരടാന്ന് ചോദിക്കും.
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം ഒരു ഷോർട്ട് ഫിലിം പിടിച്ചിട്ട് പോയാലോ?
പോടാ ഇറക്കാണ്. ഇവിടെയുള്ള എല്ലാ പയ്യന്മാരും ഇപ്പൊ ഷോർട്ട് ഫിലിമൊക്കെ എടുത്തിട്ട് അവർക്ക് ഭയങ്കര കഴിവാണോ, അവരെ കൂടെ ഒന്നും പിടിച്ചിരിക്കാൻ പറ്റൂലളിയാ.
അല്ലെ പിന്നെ വെറൈറ്റി ഐഡിയ ഉണ്ട്.
എന്തോന്ന്
ഇപ്പൊ ഈ സിനിമാടന്മാരൊക്കെ നമ്മൾ റീൽസിന് വേണ്ടിയിട്ട് ഓരോരുത്തന്മാരെ വിളിക്കുന്നത്, നമുക്ക് റീൽസ് ചെയ്താലോ?
വിചാരിച്ച കണക്കല്ല, ഒന്നര മിനിറ്റിൽ ആൾക്കാരെ ചിരിപ്പിക്കണം. നീ കളിച്ച കളിയിൽ അവരെ കഴിവുള്ള പയ്യന്മാർ പറഞ്ഞിട്ടുള്ളതാണ്. നീ അത് വിട്, നമുക്കൊരു ആൽബം എടുക്കാം.
വെറൈറ്റി വെറൈറ്റി മുടിഞ്ഞ വെറൈറ്റി.
കളിയാക്കാൻ വേണ്ടി പറയല്ലേ, ഇപ്പൊ ആൽബം ഒക്കെ എല്ലാവരും വിട്ടിരിക്കുകയാണ്. പഴയ കുറെ ട്രിക്കുകളുണ്ട്, ആ ട്രിക്കുകൾ ഇറക്കി ഒരു ആൽബം എടുത്താൽ സുഖമായിട്ട് വിജയിക്കും. ഞാൻ പറയട്ടാ, ഇവർക്ക് കുറെ വാക്കുകളുണ്ട്.
ആ
മുത്ത്, കൽബ്, മൊഹബത്ത്, മൊഞ്ച്, സാഗരം, അടിത്തട്ട്.
ആ മനസ്സ് അണ്ടിപ്പരിപ്പ് കിസ്മിത്ത്. ആ കിട്ടി കിട്ടി കിട്ടി, അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതിന്റെ കൂടെ മൂക്ക് പൊത്തി പിടിച്ച് ഉദിത് നാരായണന്റെ സൗണ്ട് പിടിക്കാൻ ശ്രമിക്കണം.
ആ ആ
ഉദാഹരണത്തിന് ഞാൻ രണ്ട് വരി പാടിത്തരാം. കൽബിലിട്ട് നീറ്റിയ കുഞ്ഞു പെണ്ണെ, നിന്റെ റോസാപ്പൂച്ചേലൊന്ന് കൽബ് കാട്ടട്ടെ.
കടലിന്റെ അടിത്തട്ടിൽ പവിഴമുത്തുകൾ.
ആയി ആയി ആയി, അത് മതി. ഇത് ഇറക്കി എന്നിട്ടേ നമുക്ക് പല്ലവിയിലും മുത്തും കൽബും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അനുപല്ലവിയിലും മൊഹബത്ത് ഇത് ചരമം.
ആ ഇടാ. അപ്പൊ ചരമം
ഇത് ആൽബം ഇറങ്ങുമ്പോൾ സംഭവിക്കുമല്ലോ.
കഥ എഴുതാം.
കഥ എഴുതാൻ ആൽബം വേണ്ട.
വേണ്ട.
ഓക്കെ.
ഉം.